പിഎം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ സമസ്ത രംഗത്ത്. തിടുക്കത്തിൽ നടപ്പാക്കാനുള്ള നീക്കം ആപൽക്കരമാണ് എന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. പദ്ധതി മതേതരത്വത്തിന് ഭീഷണിയാണ്. വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കപ്പെടുമെന്നും തമിഴ്നാട് മോഡൽ ബദൽ വിദ്യാഭ്യാസ നയം രൂപീകരിക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു. അത്ര ശ്രീയല്ല പിഎം ശ്രീ എന്ന തലക്കെട്ടോടെയാണ് ലേഖനം. സി പി ഐയുടെ എതിർപ്പ് പോലും വകവയ്ക്കാതെ പദ്ധതി തിടുക്കത്തിൽ നടപ്പാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിനും മതേതരത്വത്തിനും ഭീഷണിയാണ് എന്നും ലേഖനത്തിൽ പറയുന്നു. പദ്ധതിയെ സി പി ഐയുടെ പോഷക സംഘടനകൾ എതിർത്തപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന നിലപാടാണ് ഡിവൈഎഫ്ഐ സ്വീകരിച്ചത്. മുൻപും പദ്ധതി നടപ്പാക്കാൻ നീക്കം നടന്നിരുന്നു. അന്ന് സി പി ഐ മന്ത്രിമാർ ഇടപെട്ട് വിഷയം ചർച്ചയ്ക്ക് മാറ്റിവെക്കുകയായിരുന്നു. കേന്ദ്ര വ്യവസ്ഥയ്ക്ക് വഴങ്ങി കൃഷി, ആരോഗ്യ വകുപ്പുകൾ ഫണ്ട് വാങ്ങിയെടുക്കുന്നത് പോലെ ഇതിനെയും കണ്ടാൽ മതി എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം. കൃഷി വകുപ്പോ ആരോഗ്യ വകുപ്പോ വാങ്ങുന്ന ഫണ്ട് പോലെയല്ല വിദ്യാഭ്യാസ മേഖലയിൽ മോദി സർക്കാർ നൽകുന്ന ഔദാര്യമെന്നും ലേഖനത്തിൽ പറയുന്നു. രാജ്യത്ത് നിലനിൽക്കുന്ന വിദ്യാഭ്യാസ നയങ്ങൾ അടിമുടി ഉടച്ചു വാർത്താണ് മോദി സർക്കാർ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുക എന്നതാണ് പദ്ധതിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് തിരിച്ചറിഞ്ഞതിനാലാണ് തമിഴ്നാടും പശ്ചിമ ബംഗാളും പദ്ധതിയെ പടിക്ക് പുറത്തു നിർത്തുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രചരണത്തിനും നടപ്പാക്കലിനും കേന്ദ്ര സർക്കാർ പിഎം ശ്രീ പദ്ധതിയിലൂടെ ശിലയിടുകയാണ് ചെയ്യുന്നത്. ഭരണഘടനാ മൂല്യങ്ങളെ തൃണവൽക്കരിച്ചും രാജ്യത്തെ മതനിരപേക്ഷതയെയും അക്കാദമിക കാഴ്ചപ്പാടുകളെയും തകിടം മറിച്ചാണ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത്. തുടക്കത്തിൽ ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ പദ്ധതിക്കെതിരെ നിലപാടെടുത്തെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പദ്ധതി നടപ്പാക്കുകയായിരുന്നുവെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.